അത് കള്ളമാണെങ്കിൽ എന്തുകൊണ്ട് രേവതി പരാതി കൊടുക്കുന്നില്ല? എന്നെ കണ്ടാൽ കിണ്ണം കട്ടുമെന്ന് തോന്നുവോ? എന്നെ കണ്ടാൽ കിണ്ണം കട്ടുമെന്ന് തോന്നുന്നുവോ? ചോദിക്കുന്നത് മറ്റാരുമല്ല, നടി രേവതിയാണ്. രേവതി ആകെ മൊത്തം ആപ്പിലായിരിക്കുകയാണ്. രേവതിയെ ആപ്പിലാക്കിയത് കോഴിക്കോട് സ്വദേശിയായ സിനിമാ അഭിനയത്തിൽ ഒരുപാട് ഭ്രമമുള്ള ഒരു യുവാവാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബാബൂട്ടിയുടെ നാമത്തിൽ എന്നൊരു ചിത്രം ഇറങ്ങിയിരുന്നു. രഞ്ജിത്ത് കഥയും തിരക്കഥയും എഴുതി ജി എസ് വിജയൻ സംവിധാനം ചെയ്ത ചിത്രം. ആ ചിത്രത്തിൽ അഭിനയം മോഹിച്ച് ചാൻസ് തേടി ചെന്ന തന്നെ വളരെ മൃഗീയമായി പ്രകൃതിവിരുദ്ധ പീഡനത്തിന് രഞ്ജിത്ത് നിർബന്ധിതനാക്കി എന്നാണ് യുവാവിന്റെ മൊഴി. പിന്നീട് തന്റെ നഗ്ന ചിത്രം രഞ്ജിത്ത് രേവതിക്ക് അയച്ചു കൊടുത്തുവെന്നും ആ യുവാവ് പറയുന്നു. എന്തായാലും അത് വലിയ കോളിളക്കമായി മാറി. രഞ്ജിത്തിനെതിരെ കോഴിക്കോട് കസബ പോലീസ് സ്റ്റേഷൻ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസും എടുത്തു. അതിൽ ഏറ്റവും വലിയ ഒരു വിവാദ വിവാദ നായികയായത് മറ്റാരുമല്ല, നമ്മുടെ രേവതിയാണ്. രേവതി ഇപ്പോ മാധ്യമ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പറയുന്നത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല, തനിക്കൊരു നഗ്ന ചിത്രം കിട്ടിയിട്ടില്ല, താൻ പരാതി കൊടുക്കാനും പോകുന്നില്ല. എന്റെ രേവതി, ഇങ്ങനെ ഒരു ഗുരുതരമായ ഒരു ആരോപണം നിങ്ങൾക്കെതിരെ ഉന്നയിച്ച സ്ഥിതിക്ക് നിങ്ങൾ എന്തുകൊണ്ട് പരാതി കൊടുക്കാൻ പോകുന്നില്ല? അതൊരു വലിയ ചോദ്യമാണ്, അസാധ്യമായൊരു ചോദ്യമാണ്. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ് Politics Kerala പ്രേക്ഷക Politics Kerala യും പ്രേക്ഷകരും നിലനിൽക്കുന്നത്. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ് Politics Kerala നേരിന് നേർക്ക് വിരൽ ചൂണ്ടുന്ന നെറുകേടായി മാറുന്നത്. ആ നെറുകേട് ഞങ്ങളുടെ പാരമ്പര്യമാണ്. രേവതി പറയുന്നു അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. മറ്റൊന്നും കൂടെ പറയുന്നു, എന്നെ രഞ്ജിത്തിനെയും കൂട്ടിക്കെട്ടി ഒരുപാട് ഗോസിപ്പുകൾ പ്രചരിച്ചിരുന്നു എന്ന്. ഞങ്ങളാരും കേട്ടിട്ടില്ല ഈ ഗോസിപ്പ്. മറ്റൊരു നടനുമായി കൂട്ടിക്കെട്ടി ഗോസിപ്പുകൾ കേട്ടിരുന്നു. രഞ്ജിത്തും ദേവ രേവതിയുമായി കൂട്ടിക്കെട്ടിയുള്ള ഗോസിപ്പുകൾ ഇപ്പോഴൊക്കെയാണ് രംഗത്ത് വരുന്നത്. വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് മലയാള സിനിമ കടന്നു പോകുന്നത്. മലയാള സിനിമയിൽ ഹോമോസെക്ഷൽ അടക്കമുള്ള ലൈംഗിക വൈകൃതങ്ങൾ അരങ്ങേറുന്നു എന്നതിന്റെ തെളിവാണ് ആ കോഴിക്കോട് സ്വദേശിയായ യുവാവിന്റെ വെളിപ്പെടുത്തൽ. അയാൾ കൃത്യമായി വെളിപ്പെടുത്തിയിരിക്കുന്നു, അയാൾ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, തന്റെ തന്നെ ക്രൂരമായ പ്രകൃതി വിരുദ്ധ പീഡനത്തിന് വിധേയനാക്കിയ ശേഷം തന്റെ നഗ്ന ചിത്രങ്ങൾ രേവതിക്ക് അയച്ചു കൊടുത്തുവെന്ന്, രേവതിക്കാണ് തന്റെ നഗ്ന ചിത്രങ്ങൾ അയച്ചു കൊടുത്തതെന്ന് രഞ്ജിത്ത് തന്നോട് വെളിപ്പെടുത്തിയെന്ന്, ആൺവേശ്യയായി പ്രവർത്തിക്കാമെന്ന്, ആൺവേശ്യയായി പ്രവർത്തിച്ച് രേവതിയെ സംതൃപ്തിപ്പെടുത്താമെന്ന്, ഇതൊക്കെയാണ് ആ യുവാവ്, എട്ടും പൊട്ടും തിരിയാത്ത ആ യുവാവ് പറഞ്ഞിരിക്കുന്നത്. സിനിമ മോഹിച്ച് എത്തിയതാണ് അയാൾ. സിനിമയുടെ മായാജാലങ്ങളൊന്നും അയാൾക്കറിയില്ല. അയാളിപ്പോ എല്ലാരും തുറന്നു പറഞ്ഞപ്പോ അയാളും കുറെ കാര്യങ്ങൾ പറഞ്ഞു, അത്രയേ ഉള്ളൂ. അയാളും രഞ്ജിത്തും തമ്മിൽ പൂർവ്വകാല വൈരാഗ്യമൊന്നുമില്ല, വസ്തുതർക്കമൊന്നുമില്ല, ഒന്നുമില്ല, വസ്തുതർക്കവുമില്ല, പൂർവ്വകാല വൈരാഗ്യവുമില്ല. അയാൾക്ക് പറയേണ്ടത് അയാൾ പറഞ്ഞു. അത് വലിയ വിവാദമായി മാറിയിരിക്കുന്നു. രേവതി ഇപ്പൊ ആ വിവാദത്തിൽ ചെന്ന് കുടുങ്ങിയിരിക്കുന്നു. അയാൾ പറഞ്ഞത് തെറ്റായ ഒരു കാര്യമാണെങ്കിൽ എന്തുകൊണ്ട് രേവതി പരാതി കൊടുക്കുന്നില്ല എന്ന ചോദ്യം ഇനി അവശേഷിക്കുന്നു. അയാൾ പറഞ്ഞത് തന്റെ മാനത്തെ ഹനിക്കുന്ന ഒരു സംഭവമാണെങ്കിൽ, താൻ ആൺവേശ്യയെ തേടിപ്പോയി എന്ന ഒരു സംഭവമാണ് പച്ചയ്ക്ക് അയാൾ പറഞ്ഞിരിക്കുന്നത്. രേവതി ആൺവേശ്യയെ തേടിപ്പോയി, അതാണ് അയാൾ പറഞ്ഞതിന്റെ ഉള്ളടക്കം. എങ്കിൽ എന്തുകൊണ്ട് രേവതി, അത് കള്ളമാണെങ്കിൽ എന്തുകൊണ്ട് രേവതി പരാതി കൊടുക്കുന്നില്ല? ഈ ചോദ്യമാണ് കേരളം ചോദിക്കുന്നത്. മുളകരച്ച ചോദ്യം, മുറിവിൽ മുളകരച്ച ചോദ്യം. അതാണ് ഞങ്ങളും ചോദിക്കുന്നത് രേവതി നിങ്ങളോട്. Politics Kerala യുടെ ചോദ്യങ്ങൾ എപ്പോഴും ഇങ്ങനെ ആയിരിക്കുമല്ലോ. ഉത്തരം പറയേണ്ടത് നിങ്ങളും പെടാ പാടുപെടും ഉത്തരം പറയാൻ. കാരണം അയാളെ കൈ തെളിവുണ്ട്. ചുമ്മാ കയറിയ ഒരു ആരോപണം ഉന്നയിച്ചതല്ലേ അയാൾ. ഈ രഞ്ജിത്ത് എന്ന് പറയുന്ന മനുഷ്യാധമൻ കാട്ടിക്കൂട്ടിയ വൈകൃതങ്ങൾ, ആ വൈകൃതങ്ങളിൽ മനംനൊന്ത് അയാൾ തുറന്നു പറഞ്ഞ സംഭവമാണിത്. എന്തായാലും രേവതിയിൽ നിന്ന് ഞങ്ങൾ മറുപടി പ്രതീക്ഷിക്കുന്നില്ല. കാരണം മറുപടി മറുപടി പറയാനുള്ള ആംബിയർ രേവതിക്കില്ല.